എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സൽ ലോയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. The law of divine oneness അല്ലെങ്കിൽ ഏകതയുടെ നിയമം എന്നതാണ്. ഇത് പ്രപഞ്ചത്തിൻ്റെ നിയമസംഹിതയിലെ ഒരു നിയമമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തെ നിരീക്ഷിച്ചാൽ പലതരത്തിലുള്ള നിയമങ്ങളും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഉദാഹരണമായി പറഞ്ഞാൽ the law of gravity, the law of vibration എന്നിങ്ങനെയുള്ള നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. The law of divine oneness പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്നതിനാൽ അടിസ്ഥാന നിയമം എന്ന് പറയാം. അതായത് അടിസ്ഥാനപരമായ ഒരു പ്രപഞ്ച സത്യം തന്നെയാണിത്. ഇത് അദ്വൈതാവസ്ഥയാണ്. ഭാരതത്തിലെ പുരാതന ഉപനിഷത്തുക്കളിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അദ്വൈതമെന്നാൽ രണ്ടല്ല എന്നാണ്. അതിനർത്ഥം എല്ലാം ഒന്നാണെന്നാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഒരൊറ്റ ഊർജത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇത് രണ്ടല്ല, ഒന്നാണ്. അതായത് the law of divine oneness പ്രകാരം ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സർവചരാചരങ്ങളും ഒരൊറ്റ എനർജിയിൽ നിന്ന്, അതായത് ഊർജത്തിൽ നിന്നുണ്ടായിട്ടുള്ള രൂപങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലുള്ള സകലതിലും കുടികൊള്ളുന്നത് ഒരേ ഒരു എനർജി മാത്രമാണ്. ഈ എനർജി നമ്മളെ എല്ലാവരെയും പരസ്പരം കണക്ട് ചെയ്യുന്നു. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന സർവരും പരസ്പരം കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ളതെല്ലാം ഒന്നു തന്നെയാണ്. അത് അവസാനം പഞ്ചഭൂതങ്ങളിൽ ലയിക്കുകയും ചെയ്യുന്നു. ഈ പ്രപഞ്ച ശരീരത്തിൻ്റെ അവയവങ്ങളാണ് നാം ഓരോരുത്തരും. ഇവിടെ മനുഷ്യൻ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. എന്നാൽ മരണമില്ലാത്തത് ഈ പ്രപഞ്ചത്തിന് മാത്രമാണ്. പ്രപഞ്ചത്തിൻ്റെ എനർജിയിൽ നിന്നുമാണ് നാം എല്ലാം രൂപം കൊണ്ടത്. അതായത് ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ബ്രഹ്മത്തിൽ നിന്നുമാണ് നാം എല്ലാവരും ജന്മമെടുത്തത്. അങ്ങനെയെങ്കിൽ പ്രപഞ്ചമെന്ന ആ വലിയ ശരീരത്തിലെ ഓരോ അവയവങ്ങളാണ് നാം ഓരോരുത്തരും. അദ്വൈത സിദ്ധാന്തപ്രകാരം ചിന്തിച്ചാൽ നാം എല്ലാം ഒന്നാണ്. എല്ലാവരിലും കുടികൊള്ളുന്ന എനർജി ഒന്നു തന്നെയാണ്.
ഒന്നുകൂടെ വിശദമായി പറഞ്ഞാൽ, പ്രപഞ്ചത്തിന് മരണമില്ല. പ്രപഞ്ചമെന്ന ശരീരം കോടാനുകോടി വർഷങ്ങളായി ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ മനുഷ്യൻ്റെ അവസ്ഥ വ്യത്യസ്തമാണ്. അവർ പലപ്പോഴും മാറ്റങ്ങൾക്ക് വിധേയരാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ശരീരത്തിലെ അനേകായിരം കോശങ്ങൾ ഓരോ നിമിഷവും മരിക്കുകയും പുതിയ പുതിയ കോശങ്ങൾ ജനിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊന്നും നാം അറിയുന്നില്ല, അതുപോലെ തന്നെ കാണുവാനും കഴിയുന്നില്ല. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ശരീരത്തിന് വലിയ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഈ ബൃഹത്തായ പ്രപഞ്ച ശരീരത്തിലെ ഓരോ കോശങ്ങൾ മാത്രമാണ് നാം ഓരോരുത്തരും. അതായത് പ്രപഞ്ച ശരീരം നിലനിർത്താൻ പ്രവർത്തിക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. ഒരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. ഒരു വൃക്ഷത്തിൽ ഇലകൾ എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു, അതുപോലെയാണ് നമ്മൾ. അതായത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ സൂര്യപ്രകാശത്തെ ഉപയോഗിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്ത് മരത്തിന് ആവശ്യമായ ആഹാരം നിർമ്മിക്കുന്നത് ഇലകളാണ്. പ്രപഞ്ചം ഒരു മരമാണെങ്കിൽ മനുഷ്യൻ അതിലെ ഇലകളാണെന്ന് പറയാം. മനുഷ്യൻ പ്രാപഞ്ചിക നിയമങ്ങൾ ലംഘിക്കുന്നതിൻ്റെ ഫലമായി വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുകളും പ്രകൃതി ദുരന്തമായി മാറുന്ന പോലെ ഡിവൈൻ വൺനെസ് എന്ന നിയമത്തിൻ്റെ ലംഘനത്തിലൂടെ വലിയ ദുരിതങ്ങൾ മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉന്നതിയും ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാകണമെങ്കിൽ നാം ഈ നിയമത്തെ അനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ശിക്ഷ ലഭിക്കുന്നത് പോലെ യൂണിവേഴ്സൽ ലോസ് അനുസരിക്കാത്തവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും തരണം ചെയ്യേണ്ടി വരുന്നു. നമ്മുടെ മനസ്സിൽ രൂപം കൊള്ളുന്ന ഓരോ ചിന്തയും പ്രപഞ്ചത്തിൽ പ്രകമ്പനങ്ങൾ, വൈബ്രേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. അതായത് ഒരു ജലാശയത്തിലേക്ക് ഒരു ചെറിയ കല്ല് പതിക്കുമ്പോൾ പോലും ജലത്തിൽ തരംഗങ്ങൾ ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ഓരോരുത്തരുടെയും ചിന്തകളും പ്രവൃത്തിയും പ്രപഞ്ചത്തെ സ്വാധീനിക്കുന്നത്. നമ്മുടെ ചിന്തകൾ പോസിറ്റീവോ നെഗറ്റീവോ ആകട്ടെ, അത് ഈ യൂണിവേഴ്സിലുള്ള എല്ലാ മനുഷ്യരിലേക്കും എത്തുന്നുണ്ട്. ആ ചിന്തകൾ കൃത്യമായിട്ട് സകല മനുഷ്യരിലേക്കും എത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ നിയമത്തെ ഫലപ്രദമാക്കി മാറ്റേണ്ടതുണ്ട്. എങ്ങനെ ഈ ഡിവൈൻ വൺനെസ് ലോയെ പ്രയോജനപ്രദമാക്കാം എന്ന് പരിശോധിക്കാം. ഒന്നാമതായും ഈ പ്രപഞ്ച നിയമത്തെക്കുറിച്ച് ബോധവാന്മാരാകുക എന്നതാണ് പ്രധാനം. പ്രകൃതിയെയും അതിലെ ജീവജാലങ്ങളെയും സ്നേഹിക്കുക. കൂടാതെ പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും നടത്തരുത്.
അതായത് അൺകണ്ടീഷണലായി എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും വരുത്താതെ ജീവിക്കുവാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഉള്ളിലുള്ള ശക്തി തന്നെയാണ് മറ്റുള്ളവരിലും ഉള്ളതെന്ന തിരിച്ചറിവ് എപ്പോഴും ഉണ്ടായിരിക്കുക. നമ്മുടെ ചിന്തകളുടെ തരംഗങ്ങൾ ലോകമെമ്പാടും വൈബ്രേറ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് എപ്പോഴും പോസിറ്റീവ് ചിന്തകളെ കൊണ്ട് മനസ്സ് നിറയ്ക്കുക. നന്മകൾ മാത്രം ചെയ്യുക. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ നോക്കുക. കൂടാതെ ആരെയും കുറ്റപ്പെടുത്തുകയോ വിമർശിക്കുകയോ ചെയ്യരുത്. കാരണം നമ്മുടെ മുന്നിൽ അവർ കുറ്റക്കാരാണെങ്കിലും യൂണിവേഴ്സിൻ്റെ നോട്ടത്തിൽ അവർ തെറ്റുകാരല്ല. അതുകൊണ്ട് കുറ്റപ്പെടുത്താതിരിക്കുക. മോശമായിട്ടുള്ള മനുഷ്യരുടെ ഓരോ പ്രവർത്തനവും ഈ ലോയുടെ വയലേഷനാണ്. നാം ഇതിന് ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരും എന്നോർക്കുക. ഡിവൈൻ വൺനെസ്, അതായത് ദൈവികമായ ഏകത്വം, മനുഷ്യ ആത്മാവിൽ വസിക്കുന്ന സത്തയാണ്. ഇത് മഹത്തായ ഒരു മഹത്വം തന്നെയാണ്. കാരണം മാനവികതയെ തന്നെ വളരെ ശക്തമാക്കുന്നു. സർവശക്തനായ ദൈവികമായ ഏകത്വം ലോകത്ത് പരിലസിക്കുകയാണ്. ഇത് പ്രപഞ്ചത്തെ ഭരിക്കുന്നു. മനുഷ്യരുടെ ജീവനുള്ള ശരീരങ്ങളുടെ തളരാത്തതും സ്വതന്ത്രമായ സമൃദ്ധവുമായ അനേകം ഊർജങ്ങളെ തുറന്നു കാട്ടുന്ന നിയമമാണിത്. അതുകൊണ്ട് ഇതുപോലുള്ള പ്രപഞ്ച നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് അർത്ഥപൂർണമായ ജീവിതം കെട്ടിപ്പടുക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.